ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ടൊമാറ്റോ ഗ്രേവിയാണ്. അതായത് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലൊരു തക്കാളി കറി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. ഞാനിവിടെ ഒരു അര കിലോ അളവിൽ തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 20 കുരുമുളക്, ഒരു സ്പൂണ് മല്ലി, ഒരു 10 വെള്ളുള്ളി, 5 വറ്റൽ മുളക് നല്ല എരിവുള്ളത്, കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളത്, പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം. അപ്പോൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ചുവന്ന മുളക്, മല്ലി, കുരുമുളക് ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമ്മളതൊന്ന് ഒരു പൊടിക്കുന്ന ജാറിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ച് വരാം. അപ്പോൾ നമുക്കിതാ ഇതേപോലെയാണ് ഇത് പൊടിച്ചിരിക്കുന്നത്. ഇനി ഞാനത് വേറൊരു ബൗളിലേക്ക് ഇതാ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ആ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് വരണം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച തക്കാളി ഞാൻ അതാ കട്ട് ചെയ്യാണ്. ഇതാ ഈ വലിപ്പത്തിൽ അതിൻ്റെ മേൽഭാഗമെല്ലാം ചെത്തി കളഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ തക്കാളി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. തീ ലോട്ട് മീഡിയം ഫ്ലെയിമിലാക്കുക. ഓയിൽ ചൂടാകുന്ന സമയത്ത് ആ തക്കാളിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് ഒന്ന് ചൂടാക്കിയെടുക്കാം, തിരിച്ചും മറിച്ചും. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ ഈ തക്കാളി കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി അതൊന്ന് വഴന്ന് വരാൻ വേണ്ടി ഞാനൊരു അല്പം ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വഴന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾക്ക് അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഞാനത് വേറൊരു ബൗളിലേക്ക് ഇതാ മാറ്റി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഫ്രൈ പാൻ കഴുകിയ ഒരു 2-3 സ്പൂണ് വെള്ളം കൂടി ഞാൻ ആ ബൗളിലേക്ക് ഇതാ തക്കാളിയുടെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച ജാറിൽ തന്നെയാണ് ഞാനത് അരച്ചെടുക്കുന്നത്. തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞു വരും. ഇനി ആ പൊടിച്ച പൊടി ഒന്നുകൂടി തക്കാളീൻ്റെ കൂടെ ഇടുക. എന്നിട്ട് അല്പം കൂടി വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് ഗ്രേവി ആയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതാ ഇതേപോലെയാണ് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. തീ ലോട്ട് മീഡിയം ഫ്ലെയിമിലിടുക. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു അല്പം ഉലുവയിട്ട് പൊട്ടിച്ച് കൊടുക്കാം. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച ആ തക്കാളി ഗ്രേവി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഗ്രേവിക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് അത് സെറ്റാക്കി എടുക്കണം. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മളതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം. ഇപ്പം ഞാൻ കുറച്ചുകൂടി അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ഗ്രേവിക്ക് ആ പാകത്തിനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ഒന്ന് അല്പം ഒന്ന് കട്ടി തന്നെ ഇരിക്കും, ഒരുപാട് കട്ടി ഉണ്ടാവില്ല. ഇനി നേരത്തെ കാണിച്ച പുളി വെള്ളം കൂടി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവൻ ഞാൻ പുളി എടുത്തിട്ടില്ല, ഒരു 2-3 സ്പൂണ് പുളിവെള്ളം. കാരണം തക്കാളി ആണെങ്കിലും പുളി കൂടി ചേരുമ്പോൾ അതിലേക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി വഴറ്റുമ്പോൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്പം കൂടി വെള്ളമൊഴിച്ച് നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം തക്കാളി വഴറ്റിയത് കൊണ്ട് പൊടി ചൂടാക്കി പൊടിച്ചത് കൊണ്ട് തന്നെ നല്ലതുപോലെ എല്ലാം വെന്തിട്ടുണ്ടാവും. അധിക സമയം നമുക്ക് തിളപ്പിക്കേണ്ട, ഒരു 3-4 മിനിറ്റ് ഇതേപോലെ തിളപ്പിച്ചിട്ട് നമുക്കതെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെയൊക്കെ മണം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇതേപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പോരാത്ത ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടി മല്ലിയില കൂടി ഞങ്ങൾ ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾക്ക് ഏകദേശം ഇതൊരു രസം ഉണ്ടാക്കുന്ന അതേ ടൈപ്പ് തന്നെയാണ്. പക്ഷേ നമ്മൾ തക്കാളി അരച്ച് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മൾക്ക് അവസാനം ഇതിലേക്ക് ഒരു അല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളി തക്കാളി ഗ്രേവി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ കറി നമ്മൾ ആന്ധ്ര കർണാടക സ്റ്റൈലിൽ ആണ് കാണാറുള്ളത്. നല്ല ഒരു എരിവും പുളിയൊക്കെയുള്ള നല്ലൊരു കറിയാണ്. ഒഴിച്ചു കൂട്ടാൻ നല്ലൊരു സൂപ്പറായിരിക്കും. ഇപ്പം അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി അതിലേക്ക് ഒരു ചെറിയ വറവിട്ട് കൊടുക്കണം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് തീ ലോ ഫ്ലെയിമിലിടുക. 3/4 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽ മുളക് നേരത്തെ കാണിച്ച 10 വെള്ളുള്ളി നമ്മൾ ചതച്ചും കൂടി ചേർത്തിട്ട് കൊടുക്കണം. ഇങ്ങനെ ചേർത്ത് നമ്മൾ വറുത്തിടുമ്പോൾ ആ കറിക്ക് നല്ലൊരു മണമാണ്. ആ വെള്ളുള്ളിയുടെ മണമൊക്കെ നന്നായിട്ട് വരും. ഇനി ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് നമ്മൾക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള തക്കാളി ഗ്രേവി, തക്കാളി ചാറെന്ന് പറയാം, ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണശാല. ഇതേപോലെയുള്ള പരീക്ഷണങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ല സക്സസ്ഫുള്ളായതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ തക്കാളി ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇന്നിപ്പോൾ ചോറിൻ്റെ കൂടെ കണ്ടില്ല, നമുക്ക് ഒഴിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും അല്പം തിക്കായിട്ടുള്ളൊരു ചാറ് തന്നെയാണ്. കൂടെ തന്നെ ഒരു പൊട്ടറ്റോവിൻ്റെ ഉപ്പേരിയുണ്ട്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.